എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അബ്ദുൾ ഷറീഫാണ്. ആ, അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ആണ്. ആ, പിന്നെ നമ്മ ഈ അദ്ദേഹത്തോട് ചോദിക്കാം, കൺസൾട്ടൻറ്റിൻ്റെ ആവശ്യകത എത്രമാത്രമുണ്ട് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ യാത്രകളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്ന് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും തിരക്കുള്ള ഒരു ബിസിനസ് കൺസൾട്ടൻ്റാണ്. ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, ഈ ഒരു ബിസിനസ് കൺസൾട്ടിങ് എത്രമാത്രം ഒരു ഉം, ആ, ആവശ്യകതയുണ്ട് നമ്മുടെ കേരളത്തിൽ? പ്രത്യേകിച്ച് ചെറുകിട സംരംഭകർക്കാണല്ലോ അങ്ങ് കൺസൾട്ടേഷൻ കൊടുക്കുന്നത്.
അതെ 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 അതെ.
എത്രമാത്രം ആവശ്യകതയുണ്ട് അവർക്ക്?
ബിസിനസ് കൺസൾട്ടിങ് എന്താണെന്നുള്ളതാണ് ആദ്യം നമ്മൾ അറിയേണ്ടത്.
ആ
അപ്പോൾ ബിസിനസ്സുകാർക്ക് അത് ആവശ്യമുള്ളതാണ് എന്ന് പറയുന്നതിന് മുമ്പ് ബിസിനസ് കൺസൾട്ടിങ് എന്താണെന്നുള്ളതാണ് ഒന്ന് പറയാം ഞാൻ.
ആ
വാസ്തവത്തിൽ ബിസിനസ് കൺസൾട്ടിങ് എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനെ പിന്നെ ലാഭകരമായ രൂപത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ആ ബിസിനസ് വിജയിക്കുന്നത്.
ഉം. ആ
ഒരു ബിസിനസ് എന്ന് പറയുന്ന ആശയം എന്താണ്?
ആ
അത് പിന്നെ ഒരു പ്രൊഡക്റ്റോ ഒരു സർവീസോ ലാഭം നേടാൻ വേണ്ടിയിട്ട് വിൽപ്പന നടത്തി അതിൽ നിന്നൊരു ലാഭം നേടിയെടുക്കുമ്പോഴാണ് അതൊരു ബിസിനസ് ആവുന്നത്.
അതെ
അപ്പം ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളുടെ ചെറുകിട ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്നത് ബിസിനസ് ആണോ എന്നാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം അതിൽ നിന്ന് ലാഭം ജനറേറ്റ് ചെയ്യുന്നുണ്ടോ എല്ലാ ബിസിനസ്സുകളിൽ നിന്നും?
അതെ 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 ഉം.
പല ചെറുകിട ബിസിനസ്സുകാരും ഞാനുമായിട്ട് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് പറയാറുള്ളത് അവർക്ക് പിന്നെ അവരുടെ ചിലവുകൾ നടന്നു പോകാനുള്ള പണം കൂടി ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള ഒരു കാരണമാണ് പറയാറുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു ബിസിനസ്സാണോ?
അല്ലല്ല, അതെ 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 അതെ
അല്ല, അവിടെ നഷ്ടമാണ് സംഭവിക്കുന്നത്. അവർ രാവിലെ മുതൽ വൈകിട്ട് വരെ അവർ അധ്വാനിച്ചിട്ട് ഇരുപത്തിനാല് ഇൻറ്റു സെവൻ എന്ന് പറയുന്ന അവസ്ഥ വരെയുണ്ട് ചില ബിസിനസ്സുകാർക്ക്.
ആ ആ
ഇങ്ങനെ പോലും അവർ അധ്വാനിച്ചിട്ട് അവർക്ക് അതിൽ നിന്നൊരു ലാഭം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അവർ ചെയ്യുന്നത് ബിസിനസ്സല്ല.
ആ ആ
അതാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ്സുകൾ ലാഭകരമാക്കാൻ കഴിയുക, എന്തൊക്കെ അറിവുകളാണ് നിങ്ങൾക്കതിന് വേണ്ടത്, അത് ഏത് രൂപത്തിലാണ് ആ ബിസിനസ് സ്ട്രക്ചർ ചെയ്ത് കൊണ്ടുവരേണ്ടത്.
ആ ആ ആ ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് നമ്മുടെ ഒരു സയൻറ്റിഫിക് ആയിട്ടൊരു ബിസിനസ്സിനെ നമ്മൾ സ്ട്രക്ചർ ചെയ്ത് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ആ ബിസിനസ് വിജയിപ്പിക്കാൻ കഴിയുന്നത്, അഥവാ ലാഭകരമാക്കാൻ കഴിയുന്നത്.
അതെ ആ ആ
അപ്പോഴാണ് ഓരോ പിന്നെ ബിസിനസ്സുകാരനും ചെയ്യുന്നത് ബിസിനസ്സായി മാറുന്നത്.
അതെ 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 അതെ
അതാണ് ഞങ്ങൾ കൺസൾട്ടൻറ്റ് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
കാരണം ഒരു കൺസൾട്ടൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ബിസിനസ്സും ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ് എന്നുള്ളതല്ല.
അല്ല,
പല ആളുകളിൽ നിന്നും പല ചെറുകിട ബിസിനസ്സുകാരിൽ നിന്നും എനിക്ക് ഉണ്ടാ പിന്നെ കിട്ടുന്ന നോളജുകൾ, അതിന് വേണ്ടിയിട്ട് അവർ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ പഠിച്ച് അതിനുള്ള സൊല്യൂഷനുകൾ കണ്ടെത്തി അവർക്ക് അത് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ റിസോഴ്സായിട്ട് അവർക്ക് കൊടുക്കുമ്പോഴാണ് ഞാൻ കൺസൾട്ടിങ് വർക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്.
ആ ഉം. ഉം. ആ ആ അതെ അതെ
അങ്ങനെയാണ് എൻ്റെ പ്രവർത്തനം.
ഓക്കെ.
അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ഓരോ ബിസിനസ്സിലുമുള്ള പ്രോബ്ലംസ് എന്താണ്, ആ പ്രോബ്ലംസിന് എന്തൊക്കെ സൊല്യൂഷനുകളാണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ആ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് ആ ബിസിനസ് ലാഭകരമായിട്ട് മാറുന്നത്. അല്ലാതെ നമ്മൾ എല്ലാ ചെറുകിട ബിസിനസ്സുകാരും പറയുന്നത് പോലെ ഇന്ന് ലാഭം ഉണ്ടായിരുന്നു, നാളെ ഇന്ന് കിട്ടിയ ലാഭം നാളെ പോയി, പിന്നെ മറ്റന്നാൾ വരുമ്പോഴേക്ക് ലാഭത്തിനപ്പുറത്തേക്ക് തൊഴിലാളികളുടെ പ്രശ്നം വന്ന് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, എന്നും ടെൻഷനാണ്. ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് കുടുംബമായിട്ട് നല്ല സന്തോഷമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. ബിസിനസ് തുടങ്ങിയോടുകൂടി കുടുംബമായിട്ടുള്ള ആ ഒരു സന്തോഷമൊക്കെ നഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടാതെയായി. ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങളാണ് നമ്മുടെ ചെറുകിട ബിസിനസ്സുകാരുടെ ഇടയിലുള്ളത്.
അതായത് ബിസിനസ്സുകാരനാണെന്നുള്ള പേര് സൊസൈറ്റി നിലനിൽക്കുകയും ചെയ്യും, എന്നാൽ വലിയ നഷ്ടത്തിലായി.
ചെയ്യും നഷ്ടത്തിലും അവർ അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള ലൈഫുണ്ടല്ലോ, കുടുംബവുമായിട്ടും കുട്ടികളുമായിട്ടൊക്കെയുള്ള ലൈഫിലൊക്കെ ഭയങ്കര പ്രയാസങ്ങളായിരിക്കും അദ്ദേഹം നേരിടുന്നത്.
ആ ആ
കാരണം ബിസിനസ്സിലെ ടെൻഷൻ മാറിയിട്ട് സമയം ഉണ്ടാവില്ല, കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു സമയം ഉണ്ടാവില്ല.
അതെ. ആ ആ.
അപ്പോൾ